നാട്ടിക ബീച്ച് റോഡ് അടക്കം നാട്ടികയിലെ മുഴുവൻ റോഡുകളും സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യാത്രക്കാർക്ക് തൈലം വിതരണം ചെയ്ത് പ്രതിഷേധിച്ചു.
പ്രതിഷേധ സമരം DCC general secretary Anil Pulikkal ഉദ്ഘാടനം ചെയ്തു. നാട്ടിക പഞ്ചായത്ത് ഭരണം നാട്ടികയിലെ ജനങ്ങൾക്ക് പൊറുക്കാൻ പറ്റാത്ത കുറ്റകരമായ അനാസ്ഥയുടെ പര്യായമായി മാറിയിരിക്കുകയാണെന്ന് DCC general secretary Anil Pulikkal പറഞ്ഞു. നാട്ടിക ബീച്ച് റോഡിന് ഫണ്ട് പലതും പാസ്സായെന്നും പറയുന്നതല്ലാതെ നാട്ടുകാരുടെ യാത്രാ ദുരിതത്തിന് ഒരു പരിഹാരവും ഉണ്ടാകുന്നില്ല. ഒന്നും ചെയ്യാൻ കഴിയാത്ത പഞ്ചായത്ത് ജനങ്ങളോട് കുറ്റസമ്മതം നടത്താൻ തയ്യാറാകണമെന്നും അനിൽ പുളിക്കൽ പറഞ്ഞു.
നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ റോഡുകൾ, പ്രത്യേകിച്ച് നാട്ടിക ബീച്ച് റോട്ടിലൂടെ ഒന്ന് നടന്നാൽ, ഇരുചക്ര വാഹനത്തിൽ, ഓട്ടോറിക്ഷയിൽ, കാറിൽ, ബസ്സിൽ യാത്ര ചെയ്താൽ ഇന്നിവിടെ വിതരണം ചെയ്യുന്ന തൈലം ചെറുപ്പക്കാർ പോലും പുരട്ടിക്കിടക്കേണ്ട അവസ്ഥയാണ്. നാട്ടിക ബീച്ച് റോട്ടിലൂടെ യാത്ര ചെയ്യുന്നവരുടെ നടുവും നട്ടെല്ലും ഒടിയുകയാണ്, അതല്ലെങ്കിൽ തണ്ടല്ല് തകരുകയാണ്. എന്നിട്ടും നാട്ടിക ഗ്രാമപഞ്ചായത്ത് അനങ്ങുന്നില്ല, നാട്ടിക ഗ്രാമപഞ്ചായത്ത് മിണ്ടുന്നില്ല, ഒരടി പോലും ഈ പഞ്ചായത്ത് ചലിക്കുന്നില്ല.
പ്രതിഷേധത്തിന്റെ ഭാഗമായി യാത്രക്കാർക്ക് തൈലം വിതരണം ചെയ്തു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി.എം. സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ എ.എൻ. സിദ്ധപ്രസാദ്, സി.ജി. അജിത് കുമാർ, പി.കെ. നന്ദനൻ, ടി.വി. ഷൈൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി രഹന ബിനീഷ്, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പി.സി. ജയബാലൻ, പഞ്ചായത്ത് മെമ്പർ കെ.ആർ. ദാസൻ, മധു അന്തിക്കാട്ട് എന്നിവർ സംസാരിച്ചു. സി.കെ. മണികണ്ഠൻ, സുധി ആലുക്കൽ, മുഹമ്മദ് അലി കണ്യാർകോട്, രാജീവ് അറയമ്പറമ്പിൽ, ഭാസ്കരൻ അന്തിക്കാട്, പവിത്രൻ ചളിങ്ങാട്, സക്രിയ കാവുങ്കൽ, ജ്യോതി ടി.കെ., ഷൺമുഖൻ, അഷ്കറലി, ജയരാജൻ മണികണ്ഠൻ, ബാബുലാൽ ചളിങ്ങാട്, ഷാജി പനക്കൽ, ബേബി സാലി എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.